എല്ലാവർക്കും സിയാൻസ് വേൾഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ബീഫ് കൂർക്ക റോസ്റ്റ് റെസിപ്പിയാണ്. ഇതിന് ആവശ്യമായ സാധനങ്ങൾ: കൂർക്ക, ബീഫ്. ആദ്യം തന്നെ നമ്മൾ ബീഫ് കഴുകി വാരി ഒരു പാത്രത്തിലിടുക. മഞ്ഞൾപ്പൊടി, സബോള, ഇഞ്ചി, ഗരം മസാല, ഉപ്പ്. ആദ്യം തന്നെ നമ്മൾ ഇറച്ചിയിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുക. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഒരു 2-3 ടീസ്പൂൺ ചേർത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായി തിരുമ്പിയതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് ഇടുകാൻ പോവുകയാണ്. കുക്കറിലേക്ക് നമ്മൾ അതിനോടൊപ്പം പച്ചമുളക് ചേർത്ത് ആവശ്യമായ വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കുന്നു. വെന്തോ എന്ന് നോക്കാം നമുക്ക്. ഇറച്ചി വെന്തെന്ന് ഉറപ്പായതിന് ശേഷം അടുത്തതായി നാലായി നുറുക്കി വെച്ചിരിക്കുന്ന കൂർക്കയിട്ട്, കൂർക്ക വെന്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് സബോളയും കൊച്ചുള്ളിയും കൂടി വഴറ്റാൻ വെക്കുക. വഴണ്ട് കഴിയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതിനുശേഷം വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, തക്കാളി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അതിന്റെ കളറ് മാറുമ്പോൾ, ഒരു ബ്രൗൺ നിറമാകുമ്പോൾ ബാക്കി വെച്ചിരിക്കുന്ന മസാലകളായിട്ടുള്ള ഇറച്ചി മസാല. ഇത് നന്നായി മൂത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്കയും ഇറച്ചിയും ചീനച്ചട്ടിയിലേക്ക് മിക്സ് ചെയ്ത് നന്നായി
ഇതാ നമുക്ക് സ്വാദിഷ്ടമായ ബീഫ് കൂർക്ക റോസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. Thanks for watching. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.